ഹലോ, ഞാൻ doctor Jaseera, Doctor Hisham's Health Care, Calicut. ഇന്നത്തെ വിഷയം സൈനസൈറ്റിസ് ആണ്. എന്താണ് സൈനസൈറ്റിസ്? നമ്മുടെ തലയോട്ടിയിലെ സൈനസുകളിൽ അഥവാ വായു അറകളിൽ ഇൻഫെക്ഷൻ വരുന്നതിനെയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. പ്രധാനമായും നാല് പെയർ ഓഫ് സൈനസുകളാണ് നമ്മുടെ തലയോട്ടിയിലുള്ളത്. രണ്ട് പുരികത്തിനു മുകളിലായിട്ട് വരുന്നതാണ് ഫ്രോണ്ടൽ സൈനസസ്, രണ്ട് കവിളുകളുമായിട്ട് മാക്സിലറി സൈനസസ്, അതുപോലെ നമ്മുടെ മൂക്കിനും കണ്ണിനും ഇടയിലായിട്ട് എഥമോയിഡ് സൈനസസ്, അതുപോലെ കണ്ണിനു പിറകിലായിട്ട് വരുന്നതാണ് സ്ഫീനോയിഡ് സൈനസസ്. അടുത്തതായിട്ട് എന്തുകൊണ്ടാണ് ഈ സൈനസുകളിൽ ഇൻഫെക്ഷൻ വരുന്നത് എന്ന് നോക്കാം. പല കാരണങ്ങൾ കൊണ്ട് സൈനസൈറ്റിസ് വരുന്നത് വരാറുണ്ട്. ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ, അതുപോലെ അലർജിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും സൈനസൈറ്റിസ് കണ്ടുവരുന്നുണ്ട്. അലർജിക് ആയിട്ടുള്ള കാരണങ്ങളെന്ന് പറയുമ്പോൾ ഡസ്റ്റ് അലർജി ഉള്ള ഒരാൾക്ക് ഡസ്റ്റ് അലർജിയോടൊപ്പം പ്രധാനമായും വരുന്ന ഒരു ലക്ഷണമാണ് സൈനസൈറ്റിസ് അഥവാ തലവേദന. അതുപോലെ പൊളൻ ഗ്രെയിൻസിൽ നിന്നുള്ള അലർജി കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവയിൽ നിന്നുള്ള അലർജി കൊണ്ടോ സൈനസൈറ്റിസ് വരാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ട്രോമ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി നമ്മുടെ മൂക്കിനോ കവിളുകളിലോ എല്ലിനോ സംഭവിക്കുന്നത് വഴി പിന്നീടുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് സൈനസൈറ്റിസ് വരാറുണ്ട്. അതുപോലെ പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ചസ്, പെട്ടെന്നുള്ള തണുപ്പ്, അതുപോലെ യാത്രയിൽ പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ചസ് ഉണ്ടാകുമ്പോഴും അത് സൈനസൈറ്റിസിലേക്ക് നയിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് അസഹനീയമായ തലവേദനയാണ്. തലയിലോ അല്ലെങ്കിൽ കവിളുകളിലോ പിരികങ്ങളിലായിട്ടോ ഇതിൻ്റെ വേദന അനുഭവപ്പെടാറുണ്ട്. മറ്റു തലവേദനകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മൂവ്മെന്റിലാണ് ഇതിൻ്റെ തലവേദന കൂടുതലായിട്ടും പ്രകടമാകാറുള്ളത്. അതുപോലെ കുനിയുമ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ ചെറിയ സ്ലൈറ്റായിട്ടുള്ള മൂവ്മെന്റ് വരെ അസഹനീയമായ വേദന ഉണ്ടാക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെവികളിലുള്ള വേദന, അരിപ്പ്, മോണകളിലുള്ള വേദന, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ മൂക്കടപ്പ്, തൊണ്ടയിലേക്ക് കഫം ഇറങ്ങുക, ഇതൊക്കെയാണ് സൈനസൈറ്റിസിന്റെ ലക്ഷണങ്ങൾ. ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ചികിത്സയോടൊപ്പം തന്നെ സൈനസൈറ്റിസിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഒന്നാമതായി ആവി പിടിക്കുക. ചെറിയ ചൂടുവെള്ളത്തിൽ തുളസിയുടെ ഇലയോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയോ ഇട്ട് ആവി പിടിക്കുന്നത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് ആവി പിടിക്കുന്നതും നല്ലതാണ്. ചെറുതേനിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചെറുനാരങ്ങ നീരൊഴിച്ച് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുന്നതും സൈനസൈറ്റിസിന്റെ വേദന കുറയ്ക്കാൻ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് തല തലയിണയുടെ മുകളിലേക്ക് ഉയർത്തി വെച്ച് കിടക്കുന്നതും സൈനസൈറ്റിസിന്റെ വേദന ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് സഹായിക്കും. അതുപോലെ ധാരാളമായി വെള്ളം കുടിക്കുക സൈനസൈറ്റിസിന്റെ വേദന കുറയാനുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയാണ്.